സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിലെ കലണ്ടറിൽ ഈ ഒരു ഡേറ്റ് പ്രത്യേകമായി ഒന്ന് അടയാളപ്പെടുത്തിയേക്കൂ. കാരണം ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിന്, ദൈവാധീനത്തെ വർദ്ധിപ്പിക്കുന്നതിന്, ദോഷങ്ങളെ അകറ്റുന്നതിന്, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഈ ഡേറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഡേറ്റ് നിങ്ങൾ കലണ്ടറിൽ പ്രത്യേകം ഒന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ധനലാഭവും ധനനേട്ടവും സാമ്പത്തിക ഉയർച്ചയും നമ്മുടെ ഗൃഹം തേടി വരുന്നതിന് കാരണമാകും. അപ്പൊ എന്താണ് ഈ ഒരു കർമ്മം, എങ്ങനെയാണിത് ചെയ്യേണ്ടത്, ഏത് ഡേറ്റാണ്, ഇതേക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ചിട്ടപ്പെടുത്തുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നത് കലണ്ടറിലെ ഡേറ്റുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്നാൽ ചില ഡേറ്റുകൾക്ക് മറ്റുള്ള ഡേറ്റുകളെക്കാൾ കൂടുതലായിട്ട് ദൈവികമായ ഊർജമുണ്ട് എന്നുള്ളതാണ്. അത്തരം ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക്, വഴിപാടുകൾക്ക്, അതുപോലെ തന്നെ മറ്റ് വിശേഷ കർമ്മങ്ങൾക്കൊക്കെ തന്നെ പതിന്മടങ്ങ് ഫലമാണ് നമുക്ക് ലഭിക്കുക ഭഗവാന്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ സാമ്പത്തികമായിട്ട് എന്ത് ചെയ്തിട്ട് ഒരു ഉയർച്ചയില്ലാത്ത ആളുകള്, നിത്യ ദാരിദ്ര്യത്തിൽ കഴിയുന്നവര്, കടബാധ്യതകളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവര്, സാമ്പത്തികമായി ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുവാൻ പോകുന്ന വിശേഷപ്പെട്ട ഒരു ഡേറ്റ് ഉണ്ട്. ആ ഐശ്വര്യപൂർണമായ ഡേറ്റ് നിങ്ങൾ പ്രത്യേകം നിങ്ങളുടെ കലണ്ടറിൽ ഒന്ന് നോട്ട് ചെയ്യുക. ഓരോ മാസത്തെയും ആ ഒരു കലണ്ടറിന്റെ പുതിയൊരു പേജ് മറിക്കുമ്പോൾ ഈ ഡേറ്റ് നിങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതെന്ന് പറയുന്നത് ആ മാസത്തിലെ പൗർണമി വരുന്ന ദിവസമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പൗർണമിക്ക് ഇത്രയധികം പ്രാധാന്യം എന്നുള്ളതാണ്. പൗർണമി ദിവസം ചന്ദ്രൻ അതിന്റെ പൂർണ്ണ കലയിൽ ശോഭയിൽ ശോഭിക്കുന്ന ഒരു ദിവസമാണ്. ജ്യോതിഷപ്രകാരം ചന്ദ്രൻ ധനത്തിന്റെയും മനസ്സിന്റെയും ഐശ്വര്യത്തിന്റെയും കാരകനാണ്. പൂർണ്ണചന്ദ്രൻ തിളങ്ങി നിൽക്കുന്ന ആ ഒരു നിശയിൽ, രാത്രിയിൽ, ആ ഒരു ദിനത്തിൽ ഈ പ്രപഞ്ചത്തിൽ സാത്വിക ഗുണവും ഈശ്വര അനുഗ്രഹവും മഹാലക്ഷ്മി കടാക്ഷവും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു വിശേഷ ദിവസം അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവി ഭൂമിയിൽ സഞ്ചരിച്ച് ഏതൊരു ഭക്തനാണോ ഭക്തയാണോ തന്നെ വിശ്വാസത്തോടുകൂടി ആദരവോടുകൂടി വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ആ ഭക്തരുടെ ഭവനങ്ങളിൽ പ്രവേശിച്ച് ഭഗവതി കുടിയിരിക്കുമെന്നും നിത്യമാർന്ന സമ്പത്തും സൗഭാഗ്യങ്ങളും അവിടേക്ക് അനുഗ്രഹിച്ച് ചൊരിയും എന്നുമുള്ളതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പൗർണമി ദിവസം നിങ്ങൾ ചെയ്യുന്ന ചെറിയ ഒരു കർമ്മം പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്രതീക്ഷിതമായിട്ട് കടങ്ങൾ നീങ്ങുന്നതിനും ധനം ജീവിതത്തിൽ വന്നു കയറുന്നതിനും സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതിനും ഒരു ജോലി ലഭിക്കുന്നതിനും സ്ഥിര വരുമാനം നേടുന്നതിനും ഒക്കെ തന്നെ പൗർണമി ദിവസം ചെയ്യുന്ന എളിതായ കർമ്മങ്ങൾ സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ അന്നേ ദിവസം അറിയാതെ എങ്കിൽ പോലും ചെയ്താൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവയുടെ സദ്ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യാം. അപ്പോൾ പൗർണമി ദിവസം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പൗർണമി ദിവസം പ്രഭാതത്തിൽ നമ്മുടെ ഗൃഹവും പരിസരവും ശുചിയാക്കുക, സന്ധ്യയ്ക്ക് മുൻപ് കുളിച്ച് ദേഹശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. ശുദ്ധിയും വൃത്തിയും ഉള്ളിടത്ത് മാത്രമേ മഹാലക്ഷ്മി കടന്നു വരുള്ളൂ, മഹാലക്ഷ്മി വസിക്കുള്ളൂ എന്നുള്ളതാണ്. അന്നേ ദിവസം സന്ധ്യയ്ക്ക് നെയ്വിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയുടെ മന്ത്രമായ ഓം ശ്രീ മഹാലക്ഷ്മി നമ എന്ന മന്ത്രം 108 തവണ ജപം ചെയ്യുന്നത് അതിവിശേഷമാണ്. ഭഗവതിയുടെ അനുഗ്രഹം ഇതിലൂടെ നിങ്ങൾക്ക്, നിങ്ങളുടെ ഭവനത്തിന്, നിങ്ങളുടെ സന്താന പരമ്പരയ്ക്ക്, നിങ്ങളുടെ മറ്റ് കുടുംബാംഗങ്ങൾക്കൊക്കെ തന്നെ ലഭിക്കുന്നതിന് ഇത് കാരണമാകും. അപ്പൊ ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് വരുന്നത്. രാത്രി പൂർണ്ണചന്ദ്രൻ ഉദിച്ചതിനു ശേഷം ഒരു സ്റ്റീൽ പാത്രത്തിലോ അതുമല്ലെങ്കിൽ ചില്ല് പാത്രത്തിലോ അതുമല്ലെങ്കിൽ ഒരു വെള്ളി പാത്രത്തിലോ അല്പം പാലെടുക്കുക. പാലെടുക്കുമ്പോൾ പശുവിൻ പാലെടുക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. നിങ്ങൾക്ക് കഴിയാത്ത പക്ഷം കവറ് പാലൊക്കെ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിച്ച പാലിന്റെ ബാക്കി എടുക്കുവാൻ പാടില്ല. അപ്പൊ കവറ് പാലൊക്കെയാണ്, അതൊക്കെ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് കുറച്ച് ഒഴിച്ച് മാറ്റി വയ്ക്കുക. അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര അല്ലെങ്കിൽ കൽക്കണ്ട്, ഇത് രണ്ടും മഹാലക്ഷ്മി ദേവിക്ക് വളരെ പ്രിയപ്പെട്ട വസ്തുക്കളാണ് കേട്ടോ. ഉണ്ട് എങ്കിൽ കുറച്ച് കുങ്കുമപ്പൂവ് കൂടി ചേർക്കുന്നത് നിങ്ങൾക്ക് ഐശ്വര്യം ഒന്നുകൂടി ഇരട്ടിക്കുന്നതിന് കാരണമാകും. മഹാലക്ഷ്മി വസിക്കുന്ന 108 ദിവ്യമാർന്ന വസ്തുക്കളുണ്ടല്ലേ, ആ വസ്തുക്കളിൽ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ മഹാലക്ഷ്മി വസിക്കുന്ന ലക്ഷ്മി ചൈതന്യമുള്ള കടാക്ഷമുള്ള വസ്തുക്കളാണ്. ഇനി ഈ ഒരു പാലിലേക്ക് ചന്ദ്രരശ്മി പതിക്കുന്ന വിധത്തിൽ ഈ പാല് സൂക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിന്റെ ബാൽക്കണിയിലോ ടെറസിലോ അതുമല്ലെങ്കിൽ ഉമ്മറത്തോ സിറ്റ് ഔട്ടിലോ എവിടെയാണോ ചന്ദ്രപ്രഭ യാതൊരു തടസ്സവും കൂടാണ്ട് വീഴുന്നത്, പതിക്കുന്നത്, അവിടെ കുറഞ്ഞത് ഒരു 15 മിനിറ്റ് നേരം ഈ ഒരു പാല് നിങ്ങൾ തുറന്നു വെക്കുക. തുറന്നു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പ്രാണികളൊന്നും ചാടാത്ത രീതിയിൽ അതിനെ സൂക്ഷിക്കാൻ മറക്കരുത്. ഈ സമയത്ത് ചന്ദ്രദേവനെയും മഹാലക്ഷ്മിയെയും നിങ്ങൾ മനസ്സാലെ ധ്യാനിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനകൾ പറയുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നീങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണ് എങ്കിൽ നിങ്ങളത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ധനമുന്നേറ്റത്തിന് വേണ്ടിയിട്ടാണ് എങ്കിൽ, ബിസിനസ്സിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങി ഉയർച്ച കൈവരുന്നതിന് വേണ്ടിയിട്ടാണ് എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തോ അത് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ പൂർണ്ണചന്ദ്രന്റെ പ്രഭ ആ ഒരു പാലിലേക്ക് വീഴുമ്പോൾ ചന്ദ്രദേവന്റെയും മഹാലക്ഷ്മിയുടെയും നേരിട്ടുള്ള അനുഗ്രഹം ആ പാലിലേക്ക് ആവാഹിക്കപ്പെടും എന്നുള്ളതാണ്. ഈ ചന്ദ്രപ്രഭ ഏറ്റുകഴിഞ്ഞാല് അങ്ങനെ കുറേ സവിശേഷതകൾ ചന്ദ്രപ്രഭയ്ക്കുണ്ട് എന്നുള്ളതാണ്. ഭൂമിയിലെ വിശേഷപ്പെട്ട വളരെ പവിത്രമായ പുഷ്പങ്ങളെ പോലും വിടർത്താനുള്ള കഴിവ് ചന്ദ്രപ്രഭയ്ക്കുണ്ട്. മനുഷ്യനിലെ ചില വികാരങ്ങളെ ഉണർത്തുന്നതിനുള്ള കഴിവ് ചന്ദ്രപ്രഭയ്ക്കുണ്ട്. ഇനി ഇതിനുശേഷം ഈ ഒരു പാലെടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയിൽ കൊണ്ടുപോയി അവിടെ വിളക്ക് തെളിച്ച്, കഴിയുമെങ്കിൽ എന്നുള്ളതല്ല, ഒരു നെയ്വിളക്ക് തെളിച്ച് ഈ പാല് ഭഗവതിക്ക് നേദ്യമായി സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഒരു 5 മിനിറ്റ് അവിടെ വെച്ച് നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ വീണ്ടും പറഞ്ഞു ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന ലക്ഷ്മി സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ സ്തുതികളോ ഒക്കെ നിങ്ങൾക്ക് ജപം ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കാം, കുടുംബദേവതയെ പ്രാർത്ഥിക്കാം. അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം കുടുംബത്തിലെ സർവ്വാംഗങ്ങളും ഇത് പ്രസാദമായിട്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ അല്പം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോ ഈ പൂർണ്ണ ചന്ദ്രൻ ജ്വലിച്ചു നിൽക്കുന്ന പൗർണമി നാളുകളിൽ നമ്മൾ ആ ചന്ദ്രന്റെ ശോഭ ആവാഹിച്ചെടുത്ത, ലക്ഷ്മി ചൈതന്യം ആവാഹിച്ചെടുത്ത പാല് ഇങ്ങനെ ഈശ്വരനെ സമർപ്പിച്ച് നമ്മളത് പ്രസാദമായി സ്വീകരിക്കുന്നതിലൂടെ, കഴിക്കുന്നതിലൂടെ ലക്ഷ്മി ചൈതന്യവും ചന്ദ്രദേവന്റെ അനുഗ്രഹവും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കടക്കും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കും. അത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമായി മാറും. തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും തളർന്നിരിക്കാണ്ട് നിങ്ങൾക്ക് അതിനെ അതിജീവിക്കുന്നതിനുള്ള വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അപ്പോൾ മഹാലക്ഷ്മി ദേവിയുടെയും ചന്ദ്രദേവന്റെയും അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിന്, അതിലൂടെ ജീവിതം ഐശ്വര്യത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ഒരു കർമ്മം നിങ്ങളെ സഹായിക്കും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.